ഞാൻ ജർമ്മനിയിലെ വീഡിയോസ് ഇട്ടപ്പോൾ മുതൽ ഒരുപാട് പേര് ഡി എമ്മിൽ എൻ്റെ അടുത്ത് വന്ന് പേഴ്സണലി ചോദിക്കുന്ന കാര്യമാണ് German language important ആണോ എന്നുള്ളത്. ജർമ്മനിയിലേക്ക് വരാനും പഠിക്കാനും അതുപോലെ തന്നെ ജോലി ചെയ്യാനും German language important ഒന്നുമല്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ German language ഉണ്ടെങ്കിൽ things are so much easier. നമ്മൾ German language ഇല്ലാതെ ഇവിടെ വന്ന് ജോലി ചെയ്യുമ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ജോലികൾ മാത്രമേ കിട്ടൂ. എന്നാൽ നമുക്ക് German language ഉണ്ടെങ്കിൽ we can find lot more options and wide variety of opportunities. ഇതൊക്കെ കുറേ പേർക്ക് അറിയാമെങ്കിലും ഒരുപാട് പേർക്കുള്ള കൺഫ്യൂഷനാണ് ഈ തിരക്കിൻ്റെയും ജോലിയുടെയൊക്കെ ഇടയ്ക്ക് എങ്ങനെ ലാംഗ്വേജ് പഠിക്കുന്നത്. എനിക്ക് ജെന്യൂനായിട്ട് തോന്നിയ ഒരു സൊല്യൂഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ജർമ്മൻ കഫേ അക്കാഡമി നമ്മുടെ സമയത്തിനനുസരിച്ച് ലൈവ് ഇൻഡിവിജ്വൽ ക്ലാസ്സസ്, അതും എക്സ്പേർട്ട് ആയിട്ടുള്ള ട്രെയിനേഴ്സിനെ വെച്ച് ചെയ്തു തരും. എ വൺ മുതൽ ബി ടു വരെ നമ്മുടെ നീഡ്സിനനുസരിച്ചുള്ള രീതിക്ക് പഠിക്കാം. ഇനിയിപ്പോൾ നാട്ടിലാണ് ഓഫ്ലൈൻ പഠിക്കാനാണ് ഇൻട്രസ്റ്റ് എങ്കിൽ തൊടുപുഴയിലെ അവരുടെ ഓഫ്ലൈൻ ക്ലാസ്സസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നൂറ് ശതമാനം റിസൾട്ട്സ് ഒക്കെയാണ് B two exam preparation batch ഒക്കെ. അപ്പോൾ അഫോർഡബിൾ റേറ്റിൽ നമ്മുടെ ബിസി സ്കെഡ്യൂളിൻ്റെ കൂടെ ലാംഗ്വേജ് സ്റ്റഡീസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ഇവരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ചൂസ്.
കാടിളകി വരണ കൊമ്പനെ തളച്ചത് ശരിയാ.